ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. എൻ്റെ പേര് വേണുഗോപാൽ. ഞാൻ കഴിഞ്ഞ 30 വർഷത്തിലധികമായിട്ട് വിഷ്ണു സഹസ്രനാമം ചൊല്ലും. എല്ലാ മാസവും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് വരും. ഒരു ചെറിയ വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പെരിന്തൽമണ്ണയിലെ ഒരു ഖാദി ഷോപ്പിൽ കയറി. അവിടെ ക്ലോത്ത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് കയറിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ഒരു ശ്രീകൃഷ്ണന്റെ വിഗ്രഹം കണ്ടു. ദാരുവിഗ്രഹമായിരുന്നു അത്. ശ്രീകൃഷ്ണന്റെ വെണ്ണയോട് കൂടി വെണ്ണ പാത്രമായിട്ട് ഇങ്ങനെ കൂടിയിരിക്കുന്ന ആ ശ്രീകൃഷ്ണന്റെ വിഗ്രഹം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നാൽ അത് വീട്ടിൽ കൊണ്ട് വെക്കാനുള്ള വലിപ്പമുള്ള ഒരു വീടായിരുന്നില്ല എനിക്കുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇതിനെന്ത് വില വരുന്ന വെച്ചപ്പോൾ 7500 രൂപയുടെ വില പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് അത് നല്ല ഇഷ്ടമായി, ഏതായാലും എനിക്കൊരു വീട് വെക്കണം എന്ന് ആഗ്രഹമുണ്ട്, ഇത് വേറെ ആരും കൊണ്ടുപോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാനത് അതിന് അഡ്വാൻസ് കൊടുത്തു. വീടിന്റെ പണി കഴിഞ്ഞാൽ പുതിയ വീട് വെക്കണം നല്ല ആഗ്രഹത്തിലായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഇത് വെക്കാനുള്ള നല്ലൊരു വീട് എനിക്ക് ഉണ്ടാവട്ടെ, അപ്പൊ ഞാൻ കൊണ്ടുപോയിക്കോളാം, ഏതായാലും കൊണ്ടായാലും കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇത് വേറെ ആരും കൊണ്ടാവണ്ട, എനിക്ക് കൊണ്ടാവണമുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വിഗ്രഹത്തിന് അഡ്വാൻസ് കൊടുത്തു. പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ചെന്ന് നോക്കി, എൻ്റെ വിഗ്രഹം അവിടെ ഇല്ലേ. അങ്ങനെ ഭഗവാന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഞാൻ പോരും, എപ്പോഴും എനിക്കത് കൊണ്ടുപോകണം, എനിക്കതൊരു വീട് വെക്കണം എന്നുള്ളൊരു നല്ല നല്ല വലിയൊരു വീട് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് ആ വിഗ്രഹത്തിനെ കാണും. എന്തോ ആ ഭഗവാൻ ഗുരുവായൂരപ്പന്റെ കടാക്ഷം കൊണ്ട് മനസ്സിൽ വിചാരിച്ച അതേ പ്രകാരം തന്നെ എനിക്ക് നല്ലൊരു വീട് വെക്കാനും ഞാൻ വാങ്ങിവെച്ച ആ ഉണ്ണിക്കണ്ണന്റെ വെണ്ണയോടുകൂടിയുള്ള ആ ഉണ്ണിക്കണ്ണന്റെ വിഗ്രഹം എനിക്ക് വീട്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് സാധിച്ചു. ഞാൻ പ്രതീക്ഷിക്കാതെ തന്നെ പൈസയൊക്കെ കയ്യിൽ വന്നു. മനസ്സ് വിചാരിച്ച മാതിരി തന്നെ കുറച്ചൊരു വലിയ നല്ല വീട് വെച്ചു. ആദ്യമായിട്ട് പ്രാധാന്യം കൊടുത്തത് പൂജാ റൂമിനാണ്. വലിയ പൂജാ റൂം ഉണ്ടാക്കി. ഞാൻ വാങ്ങിവെച്ച ആ വിഗ്രഹം വീട്ടിൽ കൊണ്ടുവന്ന് പൂജയൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ ഭഗവാന്റെ ആ വിഗ്രഹം കണ്ടിട്ടാണ്, എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് ഞാനത് വാങ്ങിയിട്ട് വീട് പണി തുടങ്ങിയത്. എത്രയോ പെട്ടെന്ന്, അതായത് പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ വിഗ്രഹം അവിടെ കണ്ടുവച്ചത് കൊണ്ട് എൻ്റെ വീടിൻ്റെ പണി പെട്ടെന്ന് ശരിയാവുകയും അത് പൂർത്തിയാക്കാൻ സാധിക്കുകയും ചെയ്തു. നമ്മളെല്ലാവരും ചിന്തിക്കേണ്ടത്, ഒരു വീട് വയ്ക്കുമ്പോൾ മനുഷ്യർക്ക് ബെഡ്റൂമിനെക്കാട്ടും വലുത് നമ്മളെ വീട്ടിൽ ഭഗവാൻ ഗുരുവായൂരപ്പനെ കുടിയിരുത്താൻ നല്ലൊരു റൂം നമ്മൾ ആദ്യം ഭഗവാന്റെ മനസ്സിൽ കണ്ടാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾ ആ വീട് പണി പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിക്കും. അത് എൻ്റെ ഒരു അനുഭവമാണ്. ഇപ്പോഴും ഞാൻ ആ വീട്ടിൽ, ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ ഭഗവാന്റെ വിഗ്രഹം വെച്ച് പൂജിക്കുന്നു. എല്ലാ മാസവും ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ തൊഴുകുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും സാധിച്ച് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൽ ജീവിക്കുന്നു. എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാവട്ടെ. പുതിയ വീട് വയ്ക്കുമ്പോൾ ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ച് നല്ലൊരു പൂജാ റൂം ഞാൻ ഉണ്ടായിക്കോളാം എന്ന് മനസ്സിൽ വിചാരിച്ചാൽ ഭഗവാൻ പെട്ടെന്ന് സാധിച്ചു തരും. ഇത് സത്യമാണ്. നമസ്കാരം.